മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാന്റെ ട്രെയിലർ അപ്രതീക്ഷിതമായി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ആരാധകർക്ക് സർപ്രൈസായി രാത്രി 12 മണിക്കാണ് മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന എമ്പുരാന്റെ ട്രെയിലർ റിലീസ് ചെയ്തിരിക്കുന്നത്. 3 മിനിറ്റ് 51 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. അർദ്ധരാത്രിയിലാണ് ട്രെയിലർ എത്തിയതെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും ഫാൻ പേജുകളിലും ട്രെയിലർ തരംഗമായി മാറി. റിലീസായി മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ മില്യൺ വ്യൂസാണ് ട്രെയിലർ നേടിയത്. അതേസമയം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:08 ട്രെയിലർ പുറത്തുവിടും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അതിന് വിപരീതമായി അർദ്ധരാത്രി 12:30 ട്രെയിലർ അപ്രതീക്ഷിതമായി പുറത്തിറക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ വിഷയം വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു. ട്രെയിലർ ലീക്കാകുമെന്ന് കരുതിയാകാം നേരത്തെ പുറത്തുവിട്ടതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies എന്നിവർ നിർമ്മാതാക്കളായ ചിത്രം മാർച്ച് 27-നാണ് ആഗോളതലത്തിൽ റിലീസാവുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും ചിത്രം പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്നുണ്ട്. ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമായി എത്തുന്ന ചിത്രം വമ്പൻ താരനിരയിലാണ് ഒരുങ്ങുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്യാൻവാസിലെത്തുന്ന ചിത്രമായതിനാൽ തന്നെ വമ്പൻ ഹൈപ്പിലാണ് എമ്പുരാൻ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. 150 കോടിയോളമാണ് ചിത്രത്തിന്റെ ബജറ്റ്. ലൂസിഫർ നേടിയ വമ്പൻ വിജയം എമ്പുരാനും സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. 2025 ജനുവരി 26-ന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ വർക്കുകൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഫെബ്രുവരി 9 മുതൽ 18 ദിവസങ്ങളിലായി 36 കഥാപാത്രങ്ങളെയാണ് പരിചയപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ചിത്രത്തിന് മൂന്നാം ഭാഗമുണ്ടാകുമെന്ന് പൃഥ്വിരാജ് അടക്കം സ്ഥിരീകരിച്ചിരുന്നു. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായികുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.